ഹലോ, എല്ലാവർക്കും chembaneerpoovിൻ്റെ 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും കുടുംബത്തിൽ നടക്കുന്നത്, ജീവിതത്തിൽ നടക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ചെയ്യാൻ പോകുന്നതെന്നല്ല, ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കണേന്ന്. തുടക്കത്തിലേ തന്നെ നമ്മുടെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് വർഷയോട് പറയുകയാണ്, വർഷേ എനിക്കിന്ന് ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നുകയാണ്, കുറേ നാൾക്ക് ശേഷം സമാധാനത്തോടു കൂടി ഞാൻ ഇന്നാണ് ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അത് ശരി, അപ്പോൾ ശ്രീകാന്ത് ഇത്രയും നാളും സമാധാനമില്ലാതെ സങ്കടപ്പെട്ടാണോ ജീവിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ, ഞാനതൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഇന്ന് ഞാൻ എൻ്റെ അമ്മയെ കണ്ടു. അമ്മ എന്നോട് സംസാരിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ അമ്മ എന്നോട് വന്ന് സംസാരിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഓഹോ നിന്നെ ചീത്ത പറഞ്ഞു? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഇല്ല വർഷേ, എന്നെ ചീത്ത പറഞ്ഞില്ല, മാത്രമല്ല അമ്മ എന്നോട് വീട്ടിലേക്ക് വരാൻ കൂടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആ എന്തായാലും നിൻ്റെ വീട്ടുകാർ നിന്നെ വിളിച്ചല്ലോ, എന്തായാലും നീ വേഗം വീട്ടിലേക്ക് തന്നെ പൊയ്ക്കോളാൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്കോ? ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോവാനായിട്ടാ, ഞാനും നീയും കൂടെ വരാനായിട്ട് അമ്മ പറഞ്ഞേന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും വർഷ പറയാണ്, ഓ എന്നെയും കൂടെ വിളിച്ചോ, ഞാൻ വിചാരിച്ച് നിന്നെ മാത്രമേ വിളിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന്. നീ അത് കേട്ടതും കേൾക്കാത്തതും നീ വീട്ടിലേക്ക് പോകുമെന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോൾ കല്യാണവും കഴിഞ്ഞു, കഴിയേണ്ടതെല്ലാം കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ ഇനി നിനക്കെന്നെ വേണ്ടാണ്ടാവോ എന്നുള്ളൊരു സംശയം എനിക്ക് വന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. ശ്രീകാന്ത് പറയാണ്, എൻ്റെ വർഷം നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാവരും എതിർത്ത് നിന്നെ കല്യാണം കഴിച്ചത് നിന്നിങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ടാണോ? നീ ഇനി ഇതിൽ കൂടുതൽ എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കില്ല. എന്ത് വന്നാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. മാത്രമല്ല എൻ്റെ അമ്മ എന്നോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയില്ലാതെ ഞാൻ കൂടെ വരില്ല എന്നാണ്. അത്രയധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വർഷയ്ക്ക് വിഷമാവാണ്. വർഷ പറയുകയാണ്, സോറി ശ്രീകാന്തേ, ഞാനേ ഡബ് ചെയ്യുന്ന സീരിയലിൽ ഇങ്ങനൊരു രംഗം ഉണ്ടായിരുന്നു, അതിൽ അയാളുടെ അമ്മയുണ്ടല്ലോ, അമ്മ മോനെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോകും, മോനും കുറേ കഴിയുമ്പോൾ ഭാര്യയെ മടുക്കും, ഞാൻ അതുപോലെയാണെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. എനിക്കെന്തായാലും സന്തോഷമായി ശ്രീകാന്തേ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ദയവേത് നീ ഈ ഡബ്ബിങ്ങും സീരിയലും അതൊക്കെ ഒന്ന് പറയാതിരിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്തായാലും ആ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസം കാണിക്കുന്നത് നമ്മുടെ രേവതി രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ട് ഓരോരോ സാധനങ്ങളിങ്ങനെ വെച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ പതിയെ ഇങ്ങ് എഴുന്നേറ്റ് വന്നിട്ട്, ആ ഇന്നെല്ലാം വേഗത്തിൽ ഉണ്ടാക്കുകയാണല്ലോ, സാമ്പാറും അവിയലും തോരനും എല്ലാം ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അതെ എല്ലാം ഉണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ഒരു കൊനിഷ്ഠ ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. ആ ഇന്നലെ പല്ലിയായിരുന്നു സാമ്പാറിൽ, ഇന്ന് പല്ലി വല്ലതും അതിൻ്റെ ഉള്ളിലുണ്ടോ, അല്ലെങ്കിൽ പാമ്പാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, പല്ലിയുമല്ല പാമ്പുമല്ല, അതെ രണ്ട് പാറ്റേനെ മാത്രമാണ് ഇന്ന് ഞാൻ സാമ്പാറിൽ പിടിച്ചിട്ടിട്ടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്രക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി, അയ്യോ ഞാൻ കളിയാക്കിയതൊന്നുമല്ല, ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്, രണ്ട് പാറ്റയുണ്ട് ആ സാമ്പാറിൽ, വേണമെങ്കിൽ നോക്കിക്കോളാൻ പറയാണ് കേട്ടോ.
അങ്ങനെ ചന്ദ്ര അതും ഇതൊക്കെ പറയുന്ന സമയത്ത് രേവതി പറയുകയാണ്, എല്ലാവരും ഇങ്ങോട്ട് വിളിക്ക്, എല്ലാവരും ഇങ്ങ് വാന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ശ്രുതിയൊക്കെ നിൽക്കുന്നുണ്ട്. ശ്രുതി അതുപോലെ തന്നെ സച്ചി മറ്റേ ചേട്ടനെ വിളിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വരാൻ പറയുകയാണ്. എന്നിട്ട് രേവതി ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. ദേ സാമ്പാർ, ഈ സാമ്പാറിൽ വല്ല പല്ലിയോ പാറ്റയോ പാമ്പോ പഴുതാരയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് മര്യാദക്ക് നോക്കിക്കോ. ദേ തോരൻ, അവിയൽ, ഇതിലെല്ലാത്തിലും വേറൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ? അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും വിളിച്ചു വരുത്തിയെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അല്ല ഇതൊക്കെ എന്തിനാ കാണിക്കുന്നത്? അല്ല ഇവിടെ എല്ലാവർക്കും തെളിവാണല്ലോ ആവശ്യം. ഞാൻ എത്രയോ തവണ പറഞ്ഞു എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റല്ല, എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റല്ല എന്ന്. ഞാനൊരു പല്ലീനെയും പിടിച്ച് സാമ്പാറിൽ ഇട്ടിട്ടില്ല, ഇത് മറ്റാരോ തുറന്നു വെച്ചിട്ടുണ്ടായ ഇഷ്യൂ ആണ്. അപ്പം എന്തായാലും എൻ്റെ ഭാഗത്തെ നിരപരാധിത്വം ഞാൻ തെളിയിക്കണമല്ലോ, ആർക്കാണെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റാറില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, ഇത് ഇന്നലെ നടന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് രേവതി പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് ദൈവമേ, ഇനി നിങ്ങളാണെങ്കിൽ ഭയങ്കര ഡിക്റ്റേറ്റീവാണ്, നിങ്ങൾ ഇനി ഡിക്റ്റേറ്റീവ് കണ്ണോടുകൂടി ഇതിനെ നോക്കണ്ട. ഞാൻ പറഞ്ഞത് ഇന്നലെ നടന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. എന്നെ ഈ വീട്ടിലാകെ അച്ഛന് മാത്രമേ വിശ്വാസമുള്ളൂ. അച്ഛാ ഞാൻ ദേ എല്ലാവരെയും കാണിച്ചു കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, മോളെ എന്തിനാ മോളെ അങ്ങനെ കാണിച്ചേ, അത് ഇന്നലെ കഴിഞ്ഞ കാര്യമല്ലേ, അതങ്ങ് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, ഇല്ല അച്ഛാ, എനിക്കിവിടെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇപ്പോൾ ഭയങ്കര പേടിയാണ്. എല്ലാത്തിനും എന്ത് മോശം കാര്യങ്ങൾ സംഭവിച്ചാലും അതെല്ലാത്തിനും ഞാൻ തന്നെയാണ് കാരണം എന്ന് എല്ലാവരും പറയുന്നു, അതുകൊണ്ട് പേടിച്ചിട്ടാണെന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയുകയാണ്, ആ മോള് പറയുന്നതിലും കാര്യമില്ലേ, അവളവളുടെ വിഷമമല്ലേ പറയുന്നത്, നിങ്ങളൊക്കെ കൂടി അതുമാതിരിയാണല്ലോ ഇന്നലെ അവളോട് പെരുമാറിയത് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയുകയാണ്, അച്ഛൻ എനിക്കൊന്ന് പുറത്ത് പോകണം, അമ്പലത്തിൽ പോകണം എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്നതും ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പറയുകയാണ്, ആ ഇന്നലെ അതേലോ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാണല്ലോ നീ പോയത്, എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന് അച്ഛന് മരുന്നൊക്കെ കൊടുക്കാനായിട്ടുള്ളതാണ്, കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് സച്ചിൻ വരുവാണ്. സച്ചി പറയുകയാണ്, ആ ഈ വീട്ടിൽ അമ്മയുള്ളതും ഇല്ലാത്തതും കണക്കാണ്, അമ്മയോ അച്ഛനും ശ്രദ്ധിക്കില്ല, നീയും കൂടി ഇങ്ങനെ അമ്പലത്തിൽ പോകേണ്ട വല്ല കാര്യമുണ്ടോ, ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല എനിക്കൊരു വഴിപാടുണ്ട്, പോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ശരി മോളെ നീ എന്തായാലും പോയിക്കോ, എനിക്കെടുത്ത് കഴിക്കാനായിട്ടൊക്കെ അറിയാലോ ചന്ദ്രൻ, എനിക്ക് ആവശ്യമുള്ള ഭക്ഷണവും മരുന്നൊക്കെ ഞാൻ എടുത്ത് കഴിച്ചോളാം, മോളെന്തായാലും അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഓ എല്ലാ ദിവസവും ഇങ്ങനെ മുടങ്ങാതെ അമ്പലത്തിൽ പോയിട്ട് എന്താണാവോ രേവതി പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, വല്ല എന്ത് പ്രാർത്ഥിക്കാൻ, ഇവള് നന്നായിട്ടിരിക്കണം, ഇവള് മാത്രം നന്നായിട്ടിരിക്കണം എന്നായിരിക്കുള്ളൂ ഇവള് പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇവയ്ക്ക് എന്ത് വേവലാതി. അപ്പോഴത്തേക്കും രേവതി അതൊന്നും മൈൻഡ് ചെയ്യാതെ പോവുകയാണെന്ന് പറഞ്ഞ് പോവാനായിട്ട് ഒരുങ്ങുകയാണ്. അതിനിടയിൽ രവീന്ദ്രനോട് രേവതി പറയാണ്, അച്ഛാ മരുന്നൊക്കെ എടുത്ത് കഴിക്കണം, ഞാൻ കൃത്യമായിട്ട് ഓരോന്ന് ഓരോന്ന് ഓരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണവും കൃത്യമായിട്ട് എടുത്ത് കഴിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോളെ നീ പോയിട്ട് വാ, ഇതെല്ലാം ഞാൻ എടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ നീ മാത്രമല്ലേ ഈ വീട്ടിലുള്ളത്, എനിക്കും അറിയാം അദ്ദേഹത്തിൻ്റെ കാര്യം നന്നായിട്ട് നോക്കാനായിട്ട്, ഓ നിനക്ക് മാത്രമേ ഭയങ്കര സ്നേഹമുള്ളൂ, അങ്ങനെയുള്ള രീതിയിലാണ് നീ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുകയാണ്. അങ്ങനെ രേവതി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതി എങ്ങടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനാൻസറുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഓരോരോ അമ്പലങ്ങളിലും നിർത്തി ഓരോരോ മറ്റേ ഭണ്ഡാരങ്ങളുടെ ഫ്രണ്ടിലുള്ള ഭണ്ഡാരങ്ങളില്ലേ, ഭണ്ഡാരം അങ്ങനെ തന്നെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. അമ്പലത്തിൻ്റെയൊക്കെ ഭണ്ണാരം അല്ലേ, ഭണ്ണാരം അല്ലെങ്കിൽ ഭണ്ഡാരം എങ്ങനെയാണ് പറയുന്നത്? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഭണ്ഡാരം എന്നാണ് പറയുന്നത്. നമ്മൾ പൈസയൊക്കെ ഇടുന്ന ആ ഒരു കുറ്റിയില്ലേ, അത് പല നാട്ടിലും പലതായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് രേവതി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓട്ടോക്കാരൻ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു മോളെ, ഇനി ഇവിടെ അമ്പലങ്ങളോ ഭണ്ഡാരങ്ങളോ ഒന്നുമില്ല, നിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, കഴിഞ്ഞു ചേട്ടാ, എന്തായാലും ഇതാണ് വീട്, ഇവിടെ തന്നെ ഇറക്കിയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഇയാളുടെ വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിലോ നമ്മുടെ ശ്രുതി ആ വീടിനുള്ളിലുണ്ട്. അതായത് ഈ ശ്രുതിനെ ഫൈനാൻസർ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കാരണം അയാളുടെ ഭാര്യയ്ക്ക് നടുവേദനയും കാലുവേദനയൊക്കെയാണ്. അപ്പോൾ തിരുമിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ തിരുമ്മിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മാഡം എഴുന്നേറ്റ് ഓടും, അത്രയധികം പവർഫുള്ളാണ്. മാത്രമല്ല ഞങ്ങളുടെ കയ്യിൽ ഇതിന് പറ്റിയിട്ടുള്ള ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുന്ന ഒരു ഓയിലും ഉണ്ട്. വെറും 4999 രൂപ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിസ്കൗണ്ടിൽ തരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ ഫൈനാൻസർ പറയുകയാണ്, മോളെ എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല, അവൾ ഹാപ്പി ആയിട്ടിരിക്കണം, എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയ്ക്ക് നല്ല രീതിയിലുള്ള സൗഖ്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിനക്ക് നീ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ തരുന്നതായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, അയ്യോ സാർ, എനിക്ക് പൈസയിൽ കണ്ടുണ്ടായിട്ടല്ല ഞാനിതൊക്കെ ചെയ്യുന്നത്, ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ടൊരു സമാധാനം കിട്ടണം, നിങ്ങളുടെ ശരീരത്തിൽ വേദനകളും വിഷമങ്ങളൊക്കെ മാറണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും അവരെ നന്നായിട്ട് സുഖിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും ശ്രുതി ആ വീട്ടിലിരുന്ന് ഇവരെ തിരുമുന്ന സമയത്താണ് നമ്മുടെ രേവതി ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ രേവതിയോട് ഈ ഫൈനാൻസർ പറയുകയാണ്, മോളെ നിന്നോടല്ലേ പറഞ്ഞത്, നിന്നെ എനിക്ക് കാണാൻ താല്പര്യമില്ല, നിൻ്റെ ഭർത്താവ് അത്രയധികം ബുദ്ധിമുട്ടാണ് എനിക്ക് ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിലും സാർ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് തിരിയുമ്പം ശ്രുതിനെയാണ് കാണുന്നത്. ശ്രുതിയും രേവതിയും നേർക്ക് നേരെ കാണുകയാണ്. രണ്ടുപേരും പരസ്പരം കുറേ നേരത്തേക്ക് ഇങ്ങനെ സ്റ്റക്കായി നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ പറയുകയാണ്, മോളെ നീ എന്നെ കാണാനല്ലേ വന്നത്, എന്നെ നോക്കി പറ സംസാരിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, ദയവ് ചെയ്ത് എൻ്റെ ഭർത്താവിന് കാറ് വിട്ടുകൊടുക്കണം സാർ, എൻ്റെ ഭർത്താവിൻ്റെ ജോലിയില്ലാതെ അദ്ദേഹം തേരാപ്പാര നടക്കുകയാണ്, എല്ലായിടത്തുനിന്നും അദ്ദേഹം അപമാനിക്കപ്പെടുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ആ കാറൊന്ന് വിട്ടു തരണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, ഒരിക്കലും ഞാൻ വിട്ടു തരില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ശ്രുതിയുടെ മുഖത്ത് ഭയങ്കരമായിട്ട് സന്തോഷം വരികയാണ്, ചിരി വരികയാണ്. ഓ, ഇപ്പം എന്തായാലും സച്ചിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലേ, എന്തായാലും സച്ചിയുടെ കാര്യം കട്ടപ്പുകയാണ്, അവനുള്ളത് ഞാൻ തന്നെ കൊടുക്കും എന്നിങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയാണെങ്കിൽ കാല് പിടിച്ചോണം ഇയാളോട് പറയുകയാണ്. അപ്പോൾ ഇയാൾ അവസാനം പറയുകയാണ്, മോളെ കണ്ടിട്ടും ഒരു പാവമായിട്ട് തോന്നുന്നു, എന്ത് ചെയ്യാനാ, നിൻ്റെ ഭർത്താവ് അത്ര പാവമൊന്നുമല്ല. എന്തായാലും നീ പറഞ്ഞത് കൊണ്ടിട്ട് ഞാൻ അവന് കാറ് കൊടുക്കാം. പക്ഷേ അവന് എൻ്റെ ഓഫീസിൽ കയറി വന്നിട്ട് എൻ്റെ കോളറിനാണ് അവൻ കയറി പിടിച്ചത്. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോഴാണ് അവനിങ്ങനെ ചെയ്തത്. ഇനി എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് അവൻ എന്നോട് ക്ഷമ ചോദിക്കണം. അങ്ങനെ ക്ഷമ ചോദിക്കാൻ അവൻ തയ്യാറാണെങ്കിൽ ഞാൻ കാറ് തിരിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സാർ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ക്ഷമ ചോദിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, മോളെ നീ ക്ഷമ ചോദിച്ചു, അത് ഞാൻ സമ്മതിച്ചു, ഞാനും ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ എന്നോട് ക്ഷമ ചോദിക്കണ്ടേ? മോളെന്തായാലും അവനെയും കൂട്ടിയിട്ട് നാളെ ഓഫീസിലേക്ക് വാ, ഞാൻ എന്നോട് ക്ഷമ ചോദിക്കാം എല്ലാവരുടെയും മുന്നിൽ, അപ്പം ഞാൻ തിരിച്ചു തന്നേക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും ശരി സാറെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ശ്രുതിയുടെ മുഖത്തൊരു വല്ലാത്ത ചിരിയും സന്തോഷവും വരുന്നുണ്ട് കേട്ടോ.
അടുത്ത സീനിൽ സച്ചിയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ
എല്ലാവരുടെ അടുത്തും ഈ കാര്യം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിനോട് അച്ഛൻ ചോദിക്കുകയാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അച്ഛാ സത്യമാണ്, അയാളുമായിട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതിനെ തുടർന്നിട്ട് അയാൾ ആ കാറ് തിരിച്ചു മേടിക്കുകയും ചെയ്തു. മാത്രമല്ല എല്ലാ ഏജൻസിയിലും വിളിച്ചിട്ട് എന്നോട് കാർ ഓടിക്കാനായിട്ട്, എനിക്ക് കാർ ഓടിക്കാനായിട്ട് കൊടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, പിന്നെ ചെറിയൊരു പ്രശ്നമൊന്നുമല്ല അങ്കിളെ ഉണ്ടായത്, അയാളുടെ കുത്തിന് പിടിച്ചു, ആ എല്ലാവരും കണ്ടുകാലെയാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിനോട് ചന്ദ്ര പറയുകയാണ്, ഓ എടാ ഇപ്പോൾ എപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ഇപ്പോൾ നീ ജോലിയില്ലാതെ ആണല്ലേ കുറേ ദിവസമായിട്ട് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ പിന്നെ ഇനി എങ്ങനെ വീട്ടു ചെലവിന് പൈസ തരും, ഇനി എല്ലാത്തിനും ആശ്രയിക്കേണ്ടതേ ശ്രുതിനെ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മ എന്നെയും, ആ അതെ നിന്നെയും. അപ്പോൾ പിന്നെ അവർ പറയണതൊക്കെ ഇനി കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും, നിൻ്റെ ഭാര്യയ്ക്കുള്ള ചിലവും നിനക്കുള്ള ചിലവും എല്ലാം ഇനി ശ്രുതി തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ശ്രുതി എന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്ന് കേൾക്കേണ്ട ആവശ്യം നിനക്കുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഞങ്ങളങ്ങനെ ഭക്ഷണ കാര്യത്തിൽ പിരിച്ചു പിരിച്ചൊന്നും കാണിക്കുകയൊന്നുമില്ല, കണക്ക് ചോദിക്കത്തുമില്ല, ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ചീത്ത മെൻറ്റാലിറ്റി ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ശ്രുതിയും എന്താ പറയണത്, ഒരു ഉന്തിനൊപ്പം ഒരു തള്ളും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സച്ചി പറയുകയാണ്, ശ്രുതി നീ മിണ്ടാതിരുന്നോ, നിന്നോട് പറഞ്ഞു, എന്തായാലും നീ പിടിച്ചു കൊടുത്തു എന്നെ, ഇനിയിപ്പോൾ അതിനോടൊപ്പം നീ ഒരു തള്ളും കൂടെ കൊടുക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഞാൻ നടന്ന കാര്യം തന്നെയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, എടാ ഒന്ന് നിർത്ത്, അവൾ നടന്ന കാര്യം തന്നെയല്ലേ പറഞ്ഞത്, ഇനിയെങ്കിലും അഹങ്കാരം ഇത്തിരി കുറയ്ക്ക്, ഇത്രയും കാലം എൻ്റെ മോൻ ശ്രുതി കുറച്ച് നാൾ ജോലിക്ക് പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്, കണക്ക് വരെ നീ പറഞ്ഞില്ലേ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അതെ ശ്രുതി കുറച്ച് നാൾ ജോലിക്ക് പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ കണക്ക് വരെ പറയുന്നുണ്ടായിരുന്നു എണ്ണി എണ്ണി. അതുപോലെ തന്നെ രേവതി എപ്പോഴും പറയുന്നേക്കാലോ, എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയി കൊണ്ടുവന്നു, എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയി കൊണ്ടിരുന്നു, ഇപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നുണ്ടോ, അതാണ് ദൈവമുണ്ടെന്ന് പറയണതേ അത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, ദേ നാവുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് വായി തോന്നുന്ന രീതിക്കൊന്നും ശ്രുതി വർത്താനം പറയണ്ട. എൻ്റെ ഭർത്താവ് ഒരിക്കലും നിങ്ങളുടെ ചെലവിൽ കഴിയാൻ പോകുന്നില്ല. അദ്ദേഹം എങ്ങനെയാണെങ്കിലും തരുന്ന പൈസ തരും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ പിന്നെ നിൻ്റെ ഭർത്താവ് എവിടെ നിന്ന് പൈസ ഉണ്ടാക്കി കൊണ്ടുവരുമെന്നാ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എൻ്റെ ഭർത്താവ് ജോലിയില്ലാഞ്ഞിട്ട് എവിടെയാണ് പോയി ജോലി ചെയ്യുന്നതെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചി പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക രേവതി, അതിവിടെ ആരെങ്കിലും നിന്നോട് ചോദിച്ചോ? അച്ഛൻ എന്തായാലും മരുന്ന് കഴിക്കാറായി, അച്ഛൻ വാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, മോളെ രേവതി നീ പറ, അവൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, എവിടെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഒരു ഫ്ലാറ്റിൽ കാറ് തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് തന്നെ അവർ സച്ചിയേട്ടനാണ് ആ കാറിൻ്റെ ഉള്ളിൽ ഫോൺ എടുത്തതെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് അപമാനിച്ചു. ഇതൊക്കെ കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് രേവതി കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും രവീന്ദ്രനും ഭയങ്കര വിഷമമാവാണ്. സച്ചി നീ ഒരു വാക്ക് അച്ഛനോട് പറഞ്ഞില്ലല്ലോ മോനെ, നീ വിഷമിക്കണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് സുധീനോട് പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് സച്ചിനെ വിഷമിപ്പിക്കേണ്ട. ഇത്രയും കാലം സച്ചി അധ്വാനിച്ച് കൊണ്ടുവന്ന ഭക്ഷണമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് സച്ചിക്ക് ജോലിയില്ല, അപ്പോൾ നമ്മളാരും ഇങ്ങനെ പറയാനും പാടില്ല. മാത്രമല്ല സച്ചി നീ വിഷമിക്കേണ്ട, എനിക്കിപ്പോൾ പെൻഷൻ കാശ് വരുന്നുണ്ടല്ലോ, പതിയെ നിനക്കിഷ്ടമുള്ള ജോലിക്ക് നീ കയറിയാൽ മതി, അല്ലാതെ നീ ധൃതി പിടിച്ച് കണ്ണിക്കണ്ട ജോലിക്കൊന്നും പോവണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട് രവീന്ദ്രൻ എല്ലാവരും പിരിഞ്ഞു പോകാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്തായാലും sachi revathi റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയതിന് ശേഷം രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, എടി നീ എന്തിനാടി ഇവിടെ വന്ന് എല്ലാവരോടും എല്ലാ കാര്യം വിളിച്ചു പറഞ്ഞത്? നീ ആരാന്നാ നിൻ്റെ വിചാരം? നീ എന്തിനാ ഫൈനാൻസറുടെ അടുത്ത് പോയിട്ട് അയാളുടെ കാല് പിടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അത് പിന്നെ സച്ചിയേട്ടൻ എല്ലാവരും കൂടെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ മിണ്ടാതെ പൊയ്ക്കൂടായിരുന്നോ? ഇവിടെ വന്ന് ഇത്ര വലിയ വിഷയം ഉണ്ടാകണമെങ്കിൽ നീ അവിടെ അതുപോലെ അയാളുടെ കാല് പിടിച്ചിട്ടുണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെയല്ലേ ശ്രുതി ഇവിടെ വന്ന് ഇത്ര വലിയ വിഷയം ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഞാൻ പറഞ്ഞത് നുണയൊന്നും അല്ലല്ലോ, സത്യം തന്നെയല്ലേ. അല്ലെങ്കിൽ തന്നെ ജോലി സ്ഥലത്ത് കുറച്ചൊക്കെ നമ്മുടെ മുതലാളികൾ നമ്മളെ കുറച്ച് റഫായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യും. നമ്മൾ തൊഴിലാളികൾ വേണം കുറച്ചൊക്കെ അടങ്ങി നിൽക്കാൻ. നിങ്ങൾക്ക് ഈ എടുത്തുചാട്ടമല്ലേ, അതുകൊണ്ടല്ലേ ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായത്. ഇതൊക്കെ കണ്ടു നിൽക്കുന്നവന് വിഷമം സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എടി അയാൾ എന്താ പറഞ്ഞതെന്നറിയാമോടി? എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള പൈസ ഞാൻ കൊണ്ടുതരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറയുകയാണ്, ആദ്യം ആധാരം എടുത്തിട്ട് വാ, എങ്ങാനും നിൻ്റെ അച്ഛൻ ചത്തുപോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചതെന്ന് പറയുകയാണ്. ഇത്രയും തരം താഴ്ന്ന രീതിയിൽ എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞവനെ ഞാൻ പിന്നെ പൂവിട്ട് തൊഴണോ, അതുകൊണ്ട് തന്നെ അയാളുടെ കുത്തിന് പിടിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അയ്യോ അങ്ങനെയൊക്കെ സംഭവിച്ചോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ഇത് കേട്ടിരുന്നെങ്കിൽ അയാളുടെ കരുണക്കുറ്റി നോക്കി അടിച്ചേനെ. നിങ്ങൾ അയാളോട് ക്ഷമയൊന്നും ചോദിക്കേണ്ട, എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ ഇത് തന്നെയാണ് നിൻ്റെ ഏറ്റവും വലിയ വിഷയം. നീ ഒന്നും മുന്നും പിന്നും ശ്രദ്ധിക്കാതെയാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ കയറി എൻ്റെ കാര്യങ്ങൾക്ക് നീ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ രവീന്ദ്രൻ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഭയങ്കര വിഷമം വരികയാണ് കേട്ടോ. അതിനുശേഷം രവീന്ദ്രൻ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിൽ ചെല്ലുമ്പോൾ അവിടെ ചന്ദ്രയുണ്ട്.
ചന്ദ്ര രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അത് പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, മരുന്ന് കഴിച്ചോ? ഞാൻ മരുന്നൊക്കെ എടുത്തു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഇനി വേണം മരുന്ന് കഴിക്കാനായിട്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ആ എനിക്കറിയാം എനിക്കറിയാം, ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ടുവരാനും ഇനി അവനോട് വഴക്കൊന്നും വെക്കണ്ടെന്നല്ലേ നിങ്ങൾ പറയാൻ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ശ്രീകാന്തിനെ കുറിച്ച് നീ മിണ്ടിപ്പോവരുത്, അവൻ പോയി, അവനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ പോലും നിൽക്കാനില്ല, അത്രയധികം നാണക്കേടോ അപമാനമോ എനിക്ക് ഉണ്ടാക്കി തന്ന മോനാണ്, അവനെക്കുറിച്ച് നീയൊന്നും പറയാൻ നിൽക്കരുതെന്ന് പറയുകയാണ്. അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ പറയാൻ വന്നത്, മറ്റൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് നിന്നോട് സംസാരിക്കാനായിട്ടുള്ളത്. എന്തായാലും നീ ഇവിടെ ഇരിക്കുകയെന്ന് പറയുകയാണ്. എനിക്ക് നമ്മുടെ വീടിൻ്റെ ആധാരം വേണമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ വീടിൻ്റെ ആധാരം നിങ്ങളുടെ കയ്യിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്, പ്രത്യേകിച്ച് എന്തിനാ തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അതെ എൻ്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷേ എനിക്കത് പണയം വെക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, പണയം വെക്കാനോ? ഈ വീട് മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ, അതുകൊണ്ട് പണയം വെച്ച് എങ്ങനെ ശരിയാവാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സച്ചിക്ക് പൈസ കാറ് തിരിച്ചെടുത്ത് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ആധാരം പണയം വെക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. ഇതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രവീന്ദ്രൻ ഇതൊക്കെ കഴിഞ്ഞ്, അതായത് സച്ചിയുടെയും രേവതിയുടെയും ഈ വർത്താനമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സച്ചിയുടെ കൂട്ടുകാരനുമായിട്ട് സച്ചി ആർക്കാണോ കാറ് വിറ്റത് ആ അയാളുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അയാളോട് പറയുകയാണ്, ദയവ് ചെയ്ത് ആ കാറ് ഞങ്ങൾക്ക് തിരിച്ചു തരണം, സച്ചിക്ക് ജീവനാണ് ആ കാറ്, അപ്പോൾ നിങ്ങൾ എത്ര രൂപയാണോ മുടക്കി കാറ് മേടിച്ചിരിക്കുന്നത് ആ പൈസ ഞാൻ തിരിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അയ്യോ ഞാൻ മേടിച്ചിട്ട് അധികം ദിവസമായില്ലല്ലോ, മാത്രമല്ല ഇതിന് മേടിച്ചതിന് ശേഷം കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഞാൻ നടത്തുകയും ചെയ്തു, അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം ചെയ്യ്, 4 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ഈ കാറ് മേടിച്ചത്, ഒരു 5 ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാൻ ഈ കാറ് തിരിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛൻ പറയുകയാണ്, 5 ലക്ഷം രൂപയോ? അത്രയും രൂപ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, മാത്രമല്ല ഇത് 4 ലക്ഷം രൂപയ്ക്കല്ലേ വാങ്ങിച്ചത്, കുറച്ച് നോക്കിയും കണ്ടും പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അയാൾക്ക് വിഷമം തോന്നിയിട്ട് അയാൾ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, 4.5 ലക്ഷം രൂപ നിങ്ങൾ കൊണ്ടുവാ, അത് അപ്പോൾ നമുക്ക് നോക്കാം, കാറ് തരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ അച്ഛനും പറയുകയാണ്, ശരി എങ്കിൽ ഞാൻ പിന്നെ 4 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും പോരുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചിയുടെ കൂട്ടുകാരനുമായിട്ടാണ് ഇയാളുടെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരനോട് പറയുകയാണ്, ഇക്കാര്യമൊന്നും മോൻ സച്ചിനോട് പറയണ്ട, സച്ചിനോട് പറഞ്ഞിട്ട് അവനെ ആഗ്രഹിപ്പിച്ചിട്ട് എങ്ങാനും മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവനോട് കാണിക്കുന്ന വലിയൊരു ചതിയായിരിക്കില്ലേ, അപ്പം അതുകൊണ്ട് അതവനോട് പറയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരനും പറയുകയാണ്, ഇല്ല അച്ഛാ ഞാൻ അവനോട് എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് പറയാനായിട്ട് പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മൾ പറയാൻ പോകുന്ന ചന്ദ്രയായിട്ടുള്ള കോൺവെർസേഷനാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അയ്യോ അതൊന്നും പറ്റിയൊന്നുമില്ല, സച്ചിക്ക് കാറ് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവളുടെ രാശി ശരിയല്ലാത്തത് കൊണ്ടിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അവൻ എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ്റെ കാറ് വിറ്റത്. ഈ രണ്ട് മക്കളും നമ്മളെ നാണം കെടുത്തി ഓടിപ്പോയവരാണ്. ആകെ സച്ചി മാത്രമാണ് ഇന്നും എൻ്റെ ഗൗരവം കാത്തു സൂക്ഷിച്ചിട്ടുള്ളൂ. മാത്രമല്ല എനിക്കൊരു ഓപ്പറേഷൻ വന്നപ്പോൾ അവൻ്റെ കാറ് വിറ്റിട്ടാണ് അവൻ ആ ഓപ്പറേഷനുള്ള പൈസ കെട്ടുകയും ചെയ്തത്. അപ്പോൾ പിന്നെ അവന് തിരിച്ചെടുത്ത് കൊടുക്കേണ്ടത് കടമയാണെന്ന് പറയാണ്. ചന്ദ്ര പറയാണ്, അതിനുവേണ്ടി വീടിൻ്റെ ആധാരം വെക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ ശ്രുതിക്ക് വേണ്ടിയിട്ട് നീ വീടിൻ്റെ ആധാരം കൊണ്ടുപോയി പണയം വെച്ച് കൊടുത്തല്ലോ, നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, അത് പിടിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിനക്ക് ഈ പറഞ്ഞ പോലെ വിഷമമൊന്നും ഉണ്ടായില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നിൻ്റെയും കൂടെ മകനല്ലേ അവൻ. നമ്മളുടെ മക്കളെ മൂന്ന് പേരെയും ഒരേപോലെ കാണണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? മറ്റുള്ളവർ എല്ലാവരെയും ഇങ്ങനെ പിരിച്ച് പിരിച്ച് കാണാനായിട്ട് നിനക്കേ സാധിക്കുകയുള്ളൂ, അങ്ങനെ കാണല്ലേ എന്ന് പറയാണ്. അങ്ങനെ ഒരു കണക്കിന് ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ ഈ വീടിൻ്റെ ആധാരം എടുത്തോ, പക്ഷേ 4.5 ലക്ഷമായിട്ട് എടുക്കണ്ട, പകരം ഒരു 6 ലക്ഷം രൂപയായിട്ട് എടുത്തോളാൻ പറയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, എന്തിനാ 6 ലക്ഷം രൂപ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ എൻ്റെ കഴുത്തിലും കാതിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് എൻ്റെ കഴുത്തിലും കാതിലുള്ള സ്വർണവും കൂടെ ഞാൻ വിറ്റായിരുന്നു. അപ്പോൾ ആ പൈസയും കൂടെ ചേർത്തെടുക്കുകയാണെങ്കിൽ എനിക്ക് ആ മാലയും വളയൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റൂലേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എങ്കിൽ ശരി, പിന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം, അത് 6 ലക്ഷം രൂപയായിട്ട് എടുക്കാം, എന്നിട്ട് നിനക്കുള്ള സ്വർണവും കൂടെ മേടിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ഹാപ്പി ആവാം കേട്ടോ. ചന്ദ്രക്ക് ഇങ്ങനെ ഒരു മൈൻഡാണ്, ഒരുതരം സ്വാർത്ഥമായിട്ടുള്ളൊരു മൈൻഡാണ് ചന്ദ്രയ്ക്ക്.